ഈ പൂച്ചക്കുഞ്ഞിന്റെ ലൈസ് കെട്ടിക്കിടക്കാൻ ബാക്കി പൊട്ടിച്ചോണ്ട് പൊക്കൂടെ നിനക്ക്? അതാണെങ്കിൽ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞ് മൂന്ന് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. മണിക്കുട്ടൻ ദേ അതിന്റെ പിന്നിൽ പോയിരിപ്പുണ്ട്.
മണിക്കൂട്ടത്തെ തലാട്ടി ചെല്ലുണ്ട്.
ആ, തലാട്ടി ചെല്ലണ്ട്. പുട്ടോ, തൊടണ്ടാന്ന് പറഞ്ഞ ചേച്ചി, തൊടണ്ടാന്ന് പറഞ്ഞ പൊന്നിനോട്. തൊടും, ഞാൻ തൊടും, ഞാൻ തൊടൂന്നേ, ഞാൻ തൊടൂന്നേ. ചേച്ചി അവിടെയൊക്കെ ബെഡിലാണെങ്കിൽ ബെഡിൽ, ചേച്ചി സോഫയമ്മയാണെങ്കിൽ സോഫയമ്മ, തറയിലാണെങ്കിൽ തറയിൽ. നാണമുണ്ടോ നിനക്ക്?
അവര് ഇതൊക്കെ എടുത്ത് തിന്നു.
സ്റ്റിക്ക് എടുത്ത് തിന്നണ്. തത്തക്ക് തിന്നാൻ പറ്റിയ സാധനം സ്റ്റിക്ക്. എന്റെ പെണ്ണെ, ദഹനം കിട്ടില്ല കേട്ടോ. വന്നോക്കി പിന്നെയും പിന്നെ ഞാൻ മിണ്ടും. മാറ്റങ്ങട് കൈ. പപ്പുട്ടാ, തൊടണ്ടാന്ന് പറയണ ചേച്ചി. പപ്പുമുത്തേ, നല്ല കൊറേ കരയിപ്പിച്ച് സമാധാനായി. ആ, ദേ വന്ന് തിരിഞ്ഞ് തിരിഞ്ഞ്. അവക്കടെ കളി സാധനം തൊടാൻ അവൾക്ക് ഇഷ്ടല്ല.
അവള് തിന്നില്ല, പിന്നെ എന്താ കാര്യം?
ഏ, വലിച്ചിട്ടും പോവും. അത് വലിച്ചിട്ട് പോവും അമ്മേ. അവക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടാ, തിന്നാനല്ല കളിക്കാൻ.
ദേ വരുന്നു. കൊത്ത.